ജലപീരങ്കി കൊണ്ട് ഈ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീഴ്ചയുണ്ടാകാം. അതുപോലെ തന്നെ മൂക്കിനുള്ളിലേക്ക് മലിനജലമാണ് കയറുന്നെങ്കിൽ അതിൽ ഉള്ള അണുക്കൾ ശരീരത്തിനുള്ളിൽ കടക്കാൻ ഇടയുണ്ട്. അമീബയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമീബയ്ക്കും ശരീരത്തിലേക്ക് കടക്കാനുള്ള അവസരമാണ്. ബ്രെയിനിനെ വേർതിരിക്കുന്ന ആ ഒരു ചെറിയ അസ്ഥിയുടെ അടുത്താണ് ഈ അമീബ ചെന്ന് പെടുന്നതെങ്കിൽ അതിന് ആ ചെറിയ നേർത്ത കൈനഖത്തിന്റെ അത്രയും വലിപ്പമുള്ള ആ അസ്ഥി തുരന്ന് അതിന് തലച്ചോറിലേക്ക് എത്തിപ്പെടാനൊരു അവസരം ഒരുക്കുകയാണ്. അതുകൊണ്ട് മൂക്കിനകത്തേക്ക് ശക്തമായ വെള്ളം ഒഴുക്കുന്നത് ഒരു വിധത്തിലും അത് സേഫ് ആണെന്ന് പറയാൻ കഴിയുകയില്ല. ഇനി ഇത്തരം പ്രക്രിയകൾക്ക് ശേഖരിക്കുന്ന വെള്ളം അതെവിടെ നിന്നാണെന്നുള്ളത് എനിക്കറിയുകയില്ല. പക്ഷേ ഒരു കാര്യം പറയാം, നമ്മുടെ പരിസ്ഥിതിയിൽ എല്ലായിടത്തും തന്നെ അമീബകളുണ്ട്. നമ്മുടെ വീട്ടിലുള്ള വാട്ടർ പൈപ്പിനുള്ളിൽ തന്നെ അമീബകൾ പണ്ട് മുതലേ ഉള്ളവ തന്നെയാണ്. പരിസ്ഥിതിയിൽ നൂറുകണക്കിന് തരം അമീബകളാണ്. അതിൽ രണ്ടോ മൂന്നോ ഇനമാണ് ഈ മസ്തിഷ്കജ്വരം ഉണ്ടാക്കുന്നതെങ്കിലും ഒരു വ്യക്തിയുടെ കേസിൽ മൂക്കിലേക്ക് എരിച്ചു കയറുന്ന വെള്ളത്തിൽ ഏത് അമീബയാണെന്നൊക്കെ പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇതുകൊണ്ട് ഉണ്ടാകാമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അവിടെ ഒരു റിസ്ക് അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനേക്കാളും വലിയൊരു ചോദ്യം വരുന്നത് ഇതിന് ഒരു ഓൾട്ടർനേറ്റീവ് ഇല്ലേ, എന്തിനാണ് ഇത് ഈ പ്രയോഗം എന്നുള്ളതാണ് ഒരു ചോദ്യം അവിടെ അതിനേക്കാളും കൂടുതൽ എനിക്ക് ചോദിക്കാനുള്ളത്. Are there alternatives? എന്തുകൊണ്ടാണ് ഈ ഒരു ജലപീരങ്കിയുടെ ആ ഒരു രീതിയിൽ നിന്നും മറ്റെന്തെല്ലാം മാർഗങ്ങൾ നമുക്ക് മുമ്പിലുണ്ടാകാം, ആ രീതിയിൽ കൂടി ആലോചിക്കുന്നത് നന്നായിരിക്കും. അമീബ കൊണ്ടുണ്ടാകുന്ന മസ്തിഷ്ക ജ്വരം അതിന് അടിസ്ഥാനപരമായിട്ടുള്ള കാരണം മലിനമായിട്ടുള്ള ജലം മൂക്കിനുള്ളിൽ കടന്ന് ചെല്ലുന്നത് കൊണ്ടാണ്. മൂക്കെന്നുള്ളത് വായു ഉള്ളിലോട്ടും പുറത്തോട്ടും എടുക്കാനുള്ള ഒരു സംവിധാനമാണ്, അല്ലാതെ ജലം കടന്നു പോകാനുള്ള ഒരു അപ്പാരറ്റസ് അല്ല. മൂക്കും മൂക്കിന്റെ അനുബന്ധ ചേംബേഴ്സും സ്ഥിതി ചെയ്യുന്നത് എയർ സർക്കുലേഷന് വേണ്ടിയിട്ടാണ്. അതിനകത്തേക്ക് ജലം ചെന്നു കഴിഞ്ഞാൽ നമ്മൾ വായിലേക്ക് വെള്ളമെടുക്കുന്നത് പോലെയല്ല, അതിനകത്ത് മൂക്കിനകത്ത് വെള്ളം ചെന്നു കഴിഞ്ഞാൽ അതിലുള്ള അനേകം ചേംബറുകളിൽ ഈ വെള്ളം കെട്ടിക്കിടക്കാനും ചിലപ്പോൾ മലിനമായിട്ടുള്ള ജലത്തിൽ നിന്നുമുള്ള രോഗാണുക്കൾ ഉള്ളിൽ കടന്നു ചെല്ലാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ water sports, for example water skiing എന്നുള്ളൊരു സ്പോർട്ടുണ്ട്. അതായത് പാഞ്ഞു പോകുന്ന ഒരു ബോട്ടിന്റെ പിന്നിൽ ഒരു കയറിൽ ഞാന്ന് കിടന്ന് കാലിനടിയിൽ ഒരു സ്കേറ്റിംഗ് ബോർഡുള്ള കാര്യം, അതുപോലെയുള്ള ഒരു സംഗതി വെച്ചതിന് ശേഷം വെള്ളത്തിന് മുകളിൽ കൂടി തെന്നി തെന്നി പോകുന്ന ഒരു സംഗതിയാണ് വാട്ടർ സ്പോർട്സ് അല്ലെങ്കിൽ വാട്ടർ സ്കീയിങ് എന്നൊക്കെ പറയും. അതുപോലെ ജെറ്റ് സ്കീ, ഇങ്ങനെയുള്ള പല ഹൈ സ്പീഡ് സംഭവങ്ങളിലും ഈ അമീബിക് മെനിങ്കോ എൻകെഫലൈറ്റിസ് അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മൂക്കിനുള്ളിലേക്ക് നമ്മൾ അറിയാതെ തന്നെ അതിശക്തമായിട്ട് വെള്ളം ഇരച്ചു കയറാനുള്ള ഒരു അവസരമാണത്. അപ്പോൾ ഈ വർഷം തന്നെ ഈ ഇതുപോലെ വാട്ടർ സ്കീയിങ്, ഇത് അമേരിക്കയിലാണ്, വാട്ടർ സ്കീയിങ് ചെയ്തതിന് ശേഷം ഒരു വ്യക്തിക്ക് ഇത് പിടിപെടുകയും അപകടം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മലിനമായിട്ടുള്ള ഒരു സ്വിമ്മിംഗ് പൂളിലോ അല്ലെങ്കിൽ കുളത്തിലോ മറ്റോ മുങ്ങുമ്പോഴോ അല്ലെങ്കിൽ മലിനമായിട്ടുള്ള ജലം നമ്മൾ നോക്കുമ്പോൾ അത് സാധാരണ വെള്ളം പോലെ തോന്നുമെങ്കിലും ഈ സൂക്ഷ്മാണുക്കൾ ഉള്ള ജലം നമ്മൾ മൂക്കിനുള്ളിലേക്ക് ബോധപൂർവം കടത്തിവിടുകയാണെങ്കിലും ഇത് ഈ അണുബാധ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് വരുന്ന എല്ലാവർക്കും ഉണ്ടാകണമെന്നൊന്നുമില്ല, എങ്കിലും അങ്ങനെയുള്ള റിസ്ക് ഉള്ളതിനാൽ ഇപ്പൊ ജലപീരങ്കിയുടെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിനെപ്പറ്റിയുള്ള മെഡിക്കൽ ലിറ്ററേച്ചർ ഒന്നും ഇല്ലെങ്കിലും സാമാന്യ ബുദ്ധിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഈ വെള്ളം എവിടെ നിന്ന് വരുന്നു എന്നുള്ളത് അനുസരിച്ചിരിക്കും. അതുപോലെ തന്നെ ഇങ്ങനെ കടത്തിവിടുന്ന വെള്ളം മനുഷ്യന്റെ ഉള്ളിലേക്ക്, അതായത് മൂക്കിനുള്ളിലേക്ക് ഇരച്ചു കയറുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു റിസ്ക് ഉണ്ട്. ഇതുകൊണ്ട് രോഗം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയുകയില്ല. സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും സാധ്യതയുണ്ട്. സാധ്യത എത്രത്തോളം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം ഇത്രയും കാലം ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഇല്ലാത്തതിനാൽ അത് അപൂർവമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സാധ്യതയുണ്ട്. മുന്നേ ഉണ്ടായിരുന്നില്ല എന്നുള്ളതല്ല. ഈ മസ്തിഷ്ക ജ്വരം, അമീബിക് മസ്തിഷ്ക ജ്വരം ഇന്ത്യയിൽ തന്നെ ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത് 1971-ലാണ്. അത് വെസ്റ്റ് ബംഗാളിൽ കുറച്ച് ഡോക്ടർമാർ തീരുമാനിച്ചു, അവിടെ കാണുന്ന കുഞ്ഞുങ്ങളിൽ കാണുന്ന മസ്തിഷ്ക ജ്വരത്തിൽ അമീബയ്ക്ക് പങ്കുണ്ടോ എന്ന് അവർ അന്വേഷിച്ചപ്പോൾ 22 കേസിൽ 2 കേസ് അമീബ കൊണ്ടാണെന്ന് അവർ കണ്ടെത്തി. അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന് പറയുന്ന പോലെ മസ്തിഷ്ക ജ്വരം പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് കാണാൻ സാധിക്കുമെന്നുള്ളതാണ് ആ 1971 റിപ്പോർട്ട് തന്നെ നമ്മളോട് പറയുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് മസ്തിഷ്ക ജ്വരത്തിന്റെ ഇൻവെസ്റ്റിഗേഷൻ അല്പം കൂടി വിപുലപ്പെടുത്തിയിട്ടുണ്ട്. ഈ CSF എന്ന് പറയുന്ന ഒരു നീരുണ്ട്, നമ്മുടെ തലച്ചോറിന് ചുറ്റും സർക്കുലേറ്റ് ചെയ്യുന്ന ഈ കണ്ണീര് പോലെയുള്ള ഒരു ഫ്ലൂയിഡാണ്. ആ ഫ്ലൂയിഡ് നടുവിൽ നിന്നും കുത്തിയെടുത്ത് പരിശോധിച്ചാണ് ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇതിൽ ഒരു അഡീഷണൽ പരിശോധനയും കൂടി ചെയ്തതോടുകൂടിയാണ് ഈ അമീബിക് ഇൻഫെക്ഷൻ കൂടുതലായിട്ട് നമ്മൾ കേസുകൾ കണ്ടെത്താൻ തുടങ്ങിയത്. അതിനൊരു പ്രത്യേകതരം ടെസ്റ്റ് ഉണ്ട്. സാധാരണഗതിയിൽ എല്ലാ വ്യക്തികൾക്കും ചെയ്യുന്ന ടെസ്റ്റ് അല്ല ഇത്. അപ്പോൾ അത് ഇപ്പോൾ കൂടുതലായി ചെയ്യുന്നത് കൊണ്ടാണ് ഈ അമീബ കൂടുതൽ ഡയഗ്നോസ് ചെയ്യപ്പെടുന്നത്. ഒരുപക്ഷെ മുമ്പും ഇതുപോലെ കേസുകൾ ഉണ്ടായിരുന്നിരിക്കാം, അത് നമുക്കറിയയില്ല. പക്ഷെ ഇപ്പോഴുള്ള കേസുകളിൽ മസ്തിഷ്ക ജ്വരവുമായി വരുന്ന വ്യക്തികളിൽ ഒരു ചെറിയ ശതമാനം പേരാണ് ഈ അമീബയായിട്ട് ലേബൽ ചെയ്യപ്പെടുന്നത്. ഈ ടെസ്റ്റിന്റെ പേരാണ് വെറ്റ് മൗണ്ട്. അതായത് ഈ ഫ്ലൂയിഡ് നമ്മുടെ മൈക്രോസ്കോപ്പിനടിയിൽ വെച്ച് വിദഗ്ധരായിട്ടുള്ള വ്യക്തികൾ, ഡോക്ടർമാർ പരിശോധന, അതായത് വെറുതെ ഒരാൾ നോക്കിയാൽ പോരാ, ഈ അമീബയെ കണ്ടാൽ തിരിച്ചറിയാൻ കഴിവും ട്രെയിനിങ്ങും ഉള്ള ആൾ ഈ ഫ്ലൂയിഡ് അപ്പോൾ തന്നെ, അതായത് കുത്തിയെടുത്ത ഉടൻ തന്നെ ഈ മൈക്രോസ്കോപ്പിനടിയിൽ വെച്ച് നോക്കുന്ന സങ്കീർണമായിട്ടുള്ള ഒരു ടെസ്റ്റാണ്. അതായത് അതിനകത്ത് ഒരുപാട് സ്കില്ല് വരുന്നുണ്ട്. അപ്പോൾ ആ സ്കില്ലും കോർഡിനേഷനും എല്ലാം ഉള്ളൊരു ടെസ്റ്റാണ്. ആ ടെസ്റ്റ് ഇപ്പോൾ നമ്മൾ കേരളത്തിൽ ഏതാനും വർഷങ്ങളായിട്ട് ചെയ്തു വരുന്നു. അതുകൊണ്ട് മാത്രമാണ് നമ്മളിത് കൂടുതൽ കണ്ടെത്തുന്നത്, അല്ലാതെ ഇത് കൂടുതൽ പടർന്നു പിടിക്കുന്നതായിട്ടൊന്നും ഞാൻ കരുതുന്നില്ല.
ഓക്കെ.
ഇപ്പോൾ ഇന്ത്യയിലെ മസ്തിഷ്ക ജ്വരത്തിന്റെ കണക്കുകൾ എടുത്തു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് പേരാണ് ഒരു വർഷം മസ്തിഷ്ക ജ്വരത്തിന് അടിമപ്പെടുന്നത്. അതിൽ തന്നെ അനേകായിരം മരണങ്ങളാണ് സംഭവിക്കുന്നത്. അപ്പോൾ ആ മൊത്തത്തിലുള്ള മസ്തിഷ്ക ജ്വരത്തിന്റെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഒരു 70% ഏത് രോഗാണുവാണ് ഇതിന് കാരണമായത് എന്ന് കണ്ടെത്താനാകുന്നില്ല. അത് ചില പരിമിതികളാണ്, നമ്മുടെ രാജ്യത്തെ ചില പരിമിതികളാണ്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. കാരണം എല്ലാ രോഗികൾക്കും എല്ലാ പരിശോധനകളും ചെയ്യുക എന്നൊക്കെ പറയുന്നത് വളരെ പ്രാവർത്തികമായിട്ടുള്ള കാര്യമല്ല. മാത്രവുമല്ല, ഈ പരിശോധന കൊണ്ട് ആ രോഗിയുടെ ചികിത്സയിൽ മാറ്റം വരുന്നില്ലെങ്കിൽ ഡോക്ടർമാർ പലപ്പോഴും പരിശോധന ചിലപ്പോൾ ലിമിറ്റ് ചെയ്യുന്നിരിക്കും. ഇതൊക്കെ ടെക്നിക്കൽ വിഷയങ്ങളാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത് ഈ അജ്ഞാതമായിട്ടുള്ള, അതായത് ഈ എന്താണ് കാരണം എന്ന് കൃത്യമായി കണ്ടെത്താൻ സാധിക്കാത്ത കേസുകളുടെ പഠനത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത് അത്തരം കേസുകൾ തന്നെ 1 മുതൽ 7% വരെ അമീബ കൊണ്ടാണെന്നുള്ളതാണ്. ഇത് കേരളത്തിൽ നിന്നുള്ള പഠനമല്ല, ഇത് അങ്ങ് വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള പഠനം, വലിയ വലിയ സ്ഥാപനങ്ങളിൽ നിന്നുള്ള പഠനങ്ങളാണ്. അപ്പോൾ കേരളം ഇത് കൂടുതൽ കണ്ടെത്തുന്നു എന്നുള്ളത് മാത്രം. കണ്ടെത്തുന്നതുകൊണ്ടുള്ള ഗുണം എന്താണ്? ഈ അമീബ നമ്മൾ നേരത്തെ കണ്ടെത്തി ചികിത്സിച്ചു കഴിഞ്ഞാൽ രോഗിക്ക് രക്ഷപ്പെടാൻ ഒരു ചാൻസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. സപ്പോസ് ഇത് നമ്മൾ കണ്ടെത്തിയില്ലായിരുന്നെങ്കിൽ ഈ വ്യക്തികൾ നമ്മുടെ ലിറ്ററേച്ചറിൽ കാണുന്ന പോലെ 95%, 97% മരണനിരക്കുമായിട്ട് അവർ കഷ്ടപ്പെട്ടേനെ. അപ്പോൾ നമ്മൾ നമ്മുടെ ഡയഗ്നോസ്റ്റിക് സിസ്റ്റം ഇംപ്രൂവ് ചെയ്തതിന്റെയും ചികിത്സാ സമ്പ്രദായം മെച്ചപ്പെടുന്നതിന്റെയും ഒരു സൂചകമാണ് ശാസ്ത്രീയമായിട്ട് അവലോകനം ചെയ്യുമ്പോൾ ഇപ്പോൾ കാണുന്ന case.
Subscribe to One India and never miss an update.